ഹായ് ഹലോ, കുറേ നാളുകളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഒരു chiken pizza ഉണ്ടാക്കണമെന്ന്. chiken വാങ്ങുമ്പോഴൊക്കെ വിചാരിക്കും ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ച് ഒരു pizza ഉണ്ടാക്കിയാലോ എന്ന്. പക്ഷെ ഇതുവരെ സാധിച്ചില്ല. ഇപ്പോൾ ഇതെവിടെ chiken കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ് എടുത്ത് കുറച്ച് ചൂടുവെള്ളവും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അതിനെ ഇവിടെ മൂടി വെക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് മൈദപ്പൊടി എടുക്കാം, ആവശ്യാനുസരണം. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു 2 തവി മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക ഉപ്പ് കൂട്ടിയിട്ട്. നമുക്ക് കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് മൈദയുടെ അളവൊക്കെ കൂട്ടിയെടുക്കുക, ചിക്കൻ്റെ അളവുമെല്ലാം. പിന്നെ നമ്മളിതിനകത്തേക്ക് കുറച്ച് ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. ഒലിവ് ഓയിൽ ഒരു സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് 1-1.5 സ്പൂണൊക്കെ ഒലിവ് ഓയിൽ ചേർക്കുക. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പൊടിയും എണ്ണയും കൂടി ഒന്ന് നല്ലതായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് നന്നായി വീണ്ടും വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒന്ന് കൈ കൊണ്ടും കൂടി നന്നായിട്ട് അതിനെ മിക്സ് ആക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഈസ്റ്റ് ഉണ്ടല്ലോ, അതിതിലേക്ക് ഒഴിക്കണം. പിന്നെ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് വേണം ഇത്. പിന്നെ ആവശ്യമായ വെള്ളം ഒഴിക്കുക, അത്ര തന്നെ. അത് ചൂടുവെള്ളം ആയിരിക്കണമെന്ന് മാത്രം. നല്ലതായിട്ട് കുഴഞ്ഞ് കിട്ടുന്ന ആ പാകത്തിന് ആവശ്യമുള്ള ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടതിനെ മിക്സ് ചെയ്ത് എടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ നന്നായി കുഴച്ചങ്ങോട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുത്തി കുഴക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നന്നായി കുഴച്ച് പദം വരുത്തണം. അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അങ്ങനെ മാവ് കുഴച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ പുരട്ടണം. പുരട്ടി നന്നായിട്ട് അതിനെ ഇങ്ങനെ തത്തിപ്പൊത്തിയൊക്കെ വെക്കണം. നല്ലതായിട്ട് അതിനെ ഒലിവ് ഓയിലിനെ അങ്ങ് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഒലിവ് ഓയിൽ തേച്ച് നമ്മളങ്ങനെ നല്ല തത്തിപ്പൊത്തിയതാ നല്ല സെറ്റാക്കി അവിടെ മൂടി വെക്കണം കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെയാണ് വെക്കേണ്ടത്. 1-1.5 മണിക്കൂറൊക്കെ ആകുമ്പോൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. മാവ് അങ്ങനെ വെച്ച ശേഷം നമുക്ക് chiken ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒലിവ് ഓയിൽ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലും ഉപയോഗിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളിതാ chiken കഷ്ണങ്ങളെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പകുതി വേവിലേക്ക് വരുമല്ലോ, കളറൊക്കെ ഒന്ന് മാറി, ചുവപ്പ് കളറൊക്കെ മാറി അത് നല്ല വെള്ള കളറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയി വന്നിട്ടുണ്ട് ഇപ്പം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിന് സോയാ സോസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇതാ വറ്റൽമുളക് പൊടിച്ചത് അല്ലെ നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, അതായത് നമ്മൾ വെളുത്തുള്ളി അരച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇങ്ങനെയെല്ലാം നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ച ശേഷം ഒരു 10 മിനിറ്റ് വേകാനായിട്ട് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടി അതിനെ മൂടി വെക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. 10 മിനിറ്റും ഒരുപോലെ വെക്കരുത്. പിന്നെ നമ്മളത് പാത്രം ഒന്ന് മാറിയിട്ടുണ്ട്, അതിനകത്ത് ചോട്ടി പിടിക്കുന്നത് കൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. കരിഞ്ഞു പോകരുത്. ഒരു ഇളം ചുവപ്പ് കളറിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓഫാക്കി മാറ്റി വെക്കണം. അപ്പോഴത്തേക്കിത് മാവ് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, മാവിനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യമല്ലേ. വീണ്ടും അവനെ നന്നായിട്ട് കുത്തിക്കുഴച്ച് നല്ലതായിട്ടൊന്നും കൂടെ പദം വരുത്തി എടുക്കണം. ഈ പാത്രമാണ് നമ്മൾ pizza വേവിച്ചെടുക്കാനായിട്ട് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിൽ നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് പിന്നെ ബേക്കിങ്ങിനുള്ള പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറാണ് വെച്ച് കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ അതില്ലാത്തത് കൊണ്ട് നമ്മൾ സാധാ വെള്ള പേപ്പർ ഉണ്ടല്ലോ അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതത്ര നല്ലതൊന്നും ആയിരിക്കില്ല. അപ്പോൾ തൽക്കാല ഉപയോഗത്തിന് വേണ്ടി നമ്മളത് തന്നെ ഉപയോഗിക്കുകയാണ്. എന്നിട്ടിത് മാവ് ഒന്നുകൂടി കയ്യിലിട്ട് നന്നായി ഇതുപോലെ ഒന്ന് പദം വരുത്തിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് നന്നായി പരത്തി കൊടുക്കാം.
ഇനി നമ്മൾ ഇതാ ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതിനെ കുത്തി കുത്തി നിറയെ ഇതേപോലെ തുളയാക്കിയിട്ട് കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ എല്ലാം നന്നായി ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ മൂടി വെക്കുക കേട്ടോ. അതിനുശേഷം എടുത്ത് നമുക്ക് ഓവനിലേക്ക് വെക്കാം. ഓവനിൽ വെച്ച് അടച്ച ശേഷം ഒരു മീഡിയം ഹൈയിൽ ഒരു 10 മിനിറ്റാണ് നമ്മളിതിവിടെ വെക്കുന്നത്. ഇത് ആവിക്ക് വെച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ സംഭവം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ തക്കാളി സോസൊക്കെ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി പേസ്റ്റും ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായിട്ട് നിരത്തി കൊടുക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ചീസ് നിരത്തി കൊടുക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന chiken ആണ് ഇട്ട് കൊടുക്കേണ്ടത്. എല്ലാം നന്നായി നിരത്തി സെറ്റാക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ ചീസ് ഇട്ട് കൊടുക്കുന്നു. ഇതിൽ നമ്മൾക്ക് ആവശ്യമുള്ള വെജിറ്റബിളും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് വീണ്ടും ഓവനിലേക്ക് ഒരു 2-3 മിനിറ്റ് കൂടെ വെക്കുന്നു. അപ്പോൾ നമ്മുടെ pizza റെഡിയായി.
അങ്ങനെ നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്.
നിങ്ങളിതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സൂപ്പറായിരുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.
Chicken pizza.